Big boss show റിയാക്ഷനിൽ ഇന്ന് മോർണിംഗ് ആക്ടിവിറ്റിയിൽ ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഹൗസിൽ നിന്നും ഏറ്റവും വൃത്തിയുള്ള ആളെയും ഏറ്റവും വൃത്തിയില്ലാത്ത ആളെയും തിരഞ്ഞെടുക്കുക എന്നുള്ളതായിരുന്നു ടാസ്ക്. ഏറ്റവും വൃത്തിയുള്ള ആളായിട്ട് ഹൗസ് മേറ്റ്സ് തിരഞ്ഞെടുത്തത് ബിന്നിയെയാണ്. ഏറ്റവും വൃത്തിയില്ലാത്ത ആളായിട്ട് 3 പേർക്ക് വീതം 3 വോട്ടുകളാണ് കിട്ടിയത്. രണയ്ക്കും അനീഷിനും രേണുവിനും 3 വോട്ടുകൾ വീതം കിട്ടിയത്. അനുമോളും ശൈത്യയും മറ്റൊരാളുമാണ് രേണുവിന് വോട്ട് ചെയ്തത്. അവർ പറയുന്നുണ്ട് ഒട്ടും വൃത്തിയില്ല, തല കുളിക്കില്ല, രേണുവിന്റെ തലയിൽ നിന്നും പേൻ പറന്ന് വീഴുകയാണെന്ന് പറയുന്നു. മാത്രമല്ല രേണു അവിടെയൊക്കെ മുടി കൂട്ടിയിടുന്നുണ്ട്, രേണു കിടക്കുന്ന ബെഡ് പോലും വൃത്തിയായി സൂക്ഷിച്ചില്ലെന്നും പറയുന്നു. ഇന്നലെ സരികയും ഇതേ കാര്യം രേണുവിനെ കളിയാക്കിക്കൊണ്ട് മാറിയിരുന്ന് പറയുന്നുണ്ടായിരുന്നു. രേണുവിന് അത് വളരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. രേണു അനുവിനോട് വന്ന് പറയുന്നുണ്ട്, ഇങ്ങനെ പറയണ്ടായിരുന്നു, ഏറ്റെടുത്ത് വന്ന് സ്വകാര്യമായി പറഞ്ഞാൽ മതിയായിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ എത്ര സ്വകാര്യമായി പറഞ്ഞാലും അവിടെ ഇത് പുറം ലോകത്തെത്തും. കാരണം എപ്പോഴും രേണു ഇങ്ങനെ തല ചൊറിഞ്ഞ് ചൊറിഞ്ഞ് നടക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ബിഗ് ബോസ് ഇങ്ങനെ ഒരു ടാസ്ക് കൊടുത്തത് തന്നെ മറ്റുള്ളവരുടെ നെഗറ്റീവും പോസിറ്റീവും പറയാൻ വേണ്ടിയിട്ടാണ്. രേണു പറയുന്നുണ്ട്, എനിക്ക് ഇങ്ങോട്ട് വന്നപ്പോൾ അതിനുള്ള ട്രീറ്റ്മെൻ്റ് ഒന്നും ചെയ്തുകൊണ്ട് വരാൻ പറ്റിയില്ല, ഞാൻ ഈ ഹെയർ എക്സ്റ്റൻഷൻ വെച്ചതുകൊണ്ടാണ് ഇങ്ങനെ തലയിൽ പേനായതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇത് ഒരുപാട് ആളുകൾ കാണുന്ന ഒരു ഷോയാണ്. അകത്തുള്ള ആളുകൾ മാത്രമല്ല പുറത്തുള്ള പ്രേക്ഷകരും നിങ്ങളെ എല്ലാവരെയും കണ്ടുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ഇത്രയും അംഗങ്ങൾ ഒരുമിച്ച് ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ അത് മറ്റുള്ളവർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടാകും.